Hello all, welcome back to another video. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ട് ഞാൻ ഫ്ലൈറ്റിൽ കയറിയ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ വെറും ഫ്ലൈറ്റിലെ മോർണിംഗിൽ ഞാൻ കണ്ട സൺസെറ്റിൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഒരുപാട് തവണ ഫ്ലൈറ്റിൽ പോയിട്ടുള്ള ആൾക്കാർക്കും ഇതൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ആൾക്കാർക്കും ഇതൊന്നും വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെപ്പോലെ തന്നെ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറാൻ പോകുന്നവർക്കും ഇനി കയറാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇതൊരു ഭയങ്കര സംഭവമായിട്ട് തന്നെ ഫീൽ ചെയ്യും. നിങ്ങൾ നൈറ്റ് ഫ്ലൈറ്റിനൊക്കെയാണ് പോകുന്നത്, മോർണിംഗ് ആണ് നമുക്ക് ലാൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങൾ മിസ്സാക്കരുത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉറക്കളച്ച് കാത്തിരുന്നാലും നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. കാരണം റൂമിലെത്തിയിട്ടോ അല്ലെങ്കിൽ പോകുന്ന വഴി ട്രാവൽ വണ്ടിയിൽ നിന്നൊക്കെ നമുക്ക് ഉറങ്ങാമല്ലോ, ഉറങ്ങാനുള്ള ഉറങ്ങി തീർക്കാമല്ലോ. നമുക്ക് ഫ്ലൈറ്റിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച എന്തായാലും നമുക്ക് ഫ്ലൈറ്റിൽ നിന്നല്ലേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ കടലിലെ സൺസെറ്റ് കണ്ടിട്ടുണ്ടാകും, സൺറൈസ് കണ്ടിട്ടുണ്ടാകും, മലേൻ്റെ മുകളിൽ നിന്ന് സൺറൈസ് കണ്ടിട്ടുണ്ടാകും. നോർമലായിട്ട് നമ്മൾ എന്നും കാണുന്ന സംഭവമാണ് സൺറൈസ് സൺസെറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് ആകാശത്തിരുന്നുകൊണ്ട് ഇതുപോലെ പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളുടെ ഒക്കെ കാഴ്ച കണ്ട് ഇതുപോലെ ഫ്ലൈറ്റിൻ്റെ, എനിക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫ്ലൈറ്റിലുള്ള ഈ യാത്ര. ആദ്യമായിട്ട് ഞാൻ മലേഷ്യക്ക് പോകുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നുണ്ടായിരുന്നത്. എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയ ഫ്ലൈറ്റൊക്കെ തന്നെ ആയിരുന്നു. ഞാൻ കുറച്ചൊക്കെ ഒരു ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള. പക്ഷേ യാതൊരു പേടീൻ്റെയും ആവശ്യമില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ചിലരൊക്കെ പറയും ആ ടേക്ക് ഓഫിൻ്റെ സമയത്തൊക്കെ മൊത്തത്തിലൊന്ന് കുലുങ്ങും, നമ്മൾ പേടിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ചെറിയൊരു ജർക്കിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നായിട്ട് കുലുങ്ങി പേടിച്ച് അങ്ങനത്തെ സംഭവമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ എത്ര ഭംഗിയുണ്ട്, അട്ടി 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 അട്ടിയായിട്ട് വീഡിയോസിലൊക്കെ മാത്രം കണ്ട് പരിചയമുള്ള ഈ ഒരു മഞ്ഞിൻ്റെ പോലത്തെ എന്താ പറയുക മേഘത്തിൻ്റെ മേലെ കൂടെയൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ അതൊക്കെ എനിക്ക് സ്വപ്നമായിരുന്നു കേട്ടോ കുറച്ച് ദിവസങ്ങൾ മുന്നേ വരെ. പക്ഷേ അത് ഞാൻ നേടി, അത് ഞാൻ ആഗ്രഹിച്ചിരുന്നതായിരുന്നു. എപ്പോഴും എന്നൊന്നുമില്ല, ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഒരു മലേഷ്യൻ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായതായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് കാലം മുന്നേ പ്ലാൻ ചെയ്ത് അതിന് വേണ്ടിയിട്ട് പൈസ ഇങ്ങനെ ഒരു കൂട്ടി വെച്ച് അങ്ങനെയൊന്നും ഉണ്ടായതല്ലായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ഞാനത് അവസരം വേസ്റ്റ് ആക്കിയില്ല കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഓൾ ട്രിപ്പിൽ. അതായത് പോയെന്ന് തൊട്ട് തിരിച്ച് വരുന്നത് വരെയുള്ള കാര്യത്തിൽ എല്ലാം സാറ്റിസ്ഫൈഡ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു.
എയർപോർട്ടിൽ ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്താണ് കേട്ടോ എനിക്ക് വിൻഡോ സീറ്റാണെന്ന് ഞാൻ അറിയുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ കൂടി പോയി മിന്നി മറിഞ്ഞൊരു ഹാപ്പിനെസ് എന്താണെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റണില്ല. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അഥവാ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമാവില്ലേ, അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഫസ്റ്റ് ഫ്ലൈറ്റ് ജേണി തന്നെ വിൻഡോ സീറ്റ് കിട്ടി. ഇങ്ങനെ ഒരു അടിപൊളി വ്യൂവും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി കേട്ടോ.
അപ്പോൾ thank you for watching. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഫ്ലൈറ്റിലുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ.